നമസ്കാരം, വാരാന്ത്യത്തിലേക്ക് സ്വാഗതം. ഓണാഘോഷം സംബന്ധിച്ച വാർത്തകളും പരസ്യങ്ങളുമാണ് ഈ ആഴ്ച മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നത്. കനത്ത മഴയ്ക്കും കടുത്ത വിലക്കയറ്റത്തിനുമിടയിൽ മലയാളികൾ ഓണം ആഘോഷിച്ചു. അത്തം പത്തിനല്ല ഒമ്പതിനായിരുന്നു ഇത്തവണത്തെ തിരുവോണം. ഉമ്മൻചാണ്ടിയുടെ അതിവേഗം ബഹുദൂരം പരിപാടിയോട് മാവേലി തമ്പുരാനും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. അത്തം വെളുത്തപ്പോഴേ ഓണം കറുക്കും എന്നുറപ്പായിരുന്നു. എന്നാൽ ഇത്തവണത്തെ ഓണം കരിം കറുപ്പായി. അനിഴത്തിന് ആരംഭിച്ച മഴ അവിട്ടം കഴിഞ്ഞിട്ടും തോർന്നില്ല. പാതാളത്തിൽ നിന്ന് ഓലക്കുട ചൂടി വന്ന മാവേലി പോപ്പിക്കുടയും ചൂടിയാണ് തിരിച്ചുപോയത്. കാലം തെറ്റി വന്ന മഴയൊന്നും ഓണത്തിൻ്റെ ആവേശം കെടുത്തിയില്ല. മുഖ്യമന്ത്രി ക്ലിഫ് ഹൗസിലും പ്രതിപക്ഷ നേതാവ് പുന്നപ്ര തറവാട്ട് വീട്ടിലും ഓണമുണ്ടു. ഓണം പ്രമാണിച്ച് ഇത്തവണ പാർലമെൻറ്റിനും അവധി നൽകി. പ്രധാനമന്ത്രി അടക്കമുള്ള പ്രമുഖ വ്യക്തികൾ മലയാളികൾക്ക് ഓണം ആശംസിച്ചു. ഈ ഓണം ലഹരി മുക്തമാകണം എന്ന ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് മദ്യമന്ത്രി കെ ബാബു ദീപിക പത്രത്തിൽ കുറിപ്പെഴുതി. പ്രബുദ്ധരായ മലയാളികൾ മന്ത്രിയുടെ ആഗ്രഹ പ്രകടനത്തോട് ക്രിയാത്മകമായി പ്രതികരിച്ചു. കോരിച്ചൊരിയുന്ന മഴയത്ത് ബിവറേജസ് കോർപ്പറേഷൻ്റെ ഔട്ട്ലെറ്റുകൾക്ക് മുന്നിൽ കുട ചൂടി നിന്ന് കുപ്പി വാങ്ങിച്ചു. ഉത്രാടത്തിനും തിരുവോണത്തിനും കൂടി വെറും ഇരുന്നൂറ് കോടിയുടെ കച്ചവടമേ നടന്നുള്ളൂ. കാണം വിറ്റും മദ്യം വാങ്ങിയ ഓണത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ദേശാഭിമാനിയിൽ സഖാവ് യേശുദാസൻ കാർട്ടൂൺ വരച്ചു. മുസ്ലിങ്ങൾ ഓണം ആഘോഷിക്കണം എന്ന ഡോക്ടർ ഫസൽ ഗഫൂറിൻ്റെ അഭിപ്രായത്തെക്കുറിച്ച് കഴിഞ്ഞ ആഴ്ച ഈ പരിപാടിയിൽ പരാമർശിച്ചിരുന്നു. ഡോക്ടറുടെ അഭിപ്രായത്തെ സി പി ഐ സംസ്ഥാന സെക്രട്ടറി പന്ന്യൻ രവീന്ദ്രൻ സ്വാഗതം ചെയ്തു. ജനയുഗത്തിൽ സഖാവ് ബിനോയ് വിശ്വം കാവ്യാത്മകമായ എഡിറ്റോറിയലും എഴുതി. എന്നാൽ പിണറായി വിജയൻ പ്രതികരിക്കാൻ കൂട്ടാക്കിയില്ല. ദേശാഭിമാനി എഡിറ്റോറിയലും എഴുതിയില്ല. ചേരമാൻ പെരുമാൾ മതം മാറി മക്കത്ത് പോയതിൻ്റെ ഓർമ്മ പുതുക്കാനാണ് മലയാളികൾ ഓണം ആഘോഷിക്കുന്നത് എന്ന് സമർത്ഥിച്ചുകൊണ്ട് സുൽത്താൻ ബത്തേരിയിലെ അഡ്വക്കേറ്റ് ടി എം റഷീദ് ചന്ദ്രിക പത്രത്തിൽ ലേഖനമെഴുതി. ഓണം ശ്രാവണ ഉത്സവമാണെന്നും അത് ഹിന്ദുത്വ ശക്തികൾക്കായി തീറെഴുതരുതെന്നും ചരിത്രകാരൻ എം എസ് ജയപ്രകാശ് തേജസ് പത്രത്തിലും ലേഖനമെഴുതി. വിളക്ക് കൊളുത്തുന്നതിലും അപാകതയില്ലെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മുസ്ലിം ലീഗിൽ നിന്ന് മാർക്സിസ്റ്റ് കൂടാരത്തിലേക്ക് കൂറുമാറിയ ഡോക്ടർ കെ ടി ജലീൽ ഒരു പടി കൂടി മുന്നോട്ട് പോയി. നിലവിളക്ക് കൊളുത്തിയാലോ കൈകൂപ്പിയാലോ മതവിശ്വാസത്തിന് ഊനം തട്ടുകയില്ലെന്ന് മാതൃഭൂമിയിൽ ലേഖനമെഴുതി. ഓണാഘോഷത്തെക്കുറിച്ച് ജലീൽ സാഹിബ് ഒന്നും എഴുതി കണ്ടില്ല. ഏതായാലും അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ഊഹിക്കാവുന്നേ ഉള്ളൂ. ചുരുക്കി പറഞ്ഞാൽ മുജാഹിദുകളിലെ ഒരു വിഭാഗവും അവർക്ക് ശിങ്കിടി പാടുന്ന ഇ കെ വിഭാഗം സുന്നികളും മുസ്ലിം ലീഗുകാരുമാണ് ഓണത്തെയും നിലവിളക്കിനെയും എതിർക്കുന്നത്. കാന്തപുരം മുസ്ലിയാർക്ക് ഒന്നാന്തരം ഒരവസരമാണ് കൈവന്നിട്ടുള്ളത്.
ഓണാഘോഷത്തെ എ പി സുന്നികൾ ഏറ്റെടുക്കുന്ന പക്ഷം രോമാരാധനയ്ക്ക് ഹിന്ദു സംഘടനകളുടെ പിന്തുണ പ്രതീക്ഷിക്കാവുന്നതാണ്. മുസ്ലിം സമുദായ അംഗമായ മെഗാസ്റ്റാർ മമ്മൂട്ടി കുണ്ടളക്കുടിയിലെ ആദിവാസി ഊരിൽ പോയി ഓണം ആഘോഷിച്ചതായി പത്രങ്ങളിൽ വാർത്ത വന്നു. Care and Share International Foundation അവതരിപ്പിക്കുന്ന പൂർവികം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് മെഗാസ്റ്റാർ കാട് കയറിയത്. മമ്മൂട്ടിയെ ഇസ്ലാം മതത്തിൽ നിന്ന് പുറത്താക്കിക്കൊണ്ട് മുല്ലാക്കമാർ ഫത്വ പുറപ്പെടുവിക്കുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. Vattiyoorkavu M L A K Muraleedharan സർക്കാരിൻ്റെ ഓണാഘോഷം ബഹിഷ്കരിച്ചു. ക്ഷണക്കത്തിൽ മാർക്സിസ്റ്റുകാരിയായ മേയറുടെ പേരിനും താഴെ തൻ്റെ പേര് അച്ചടിച്ചതാണ് മുരളിയെ പ്രകോപിപ്പിച്ചത്. ഉമ്മൻചാണ്ടിയോട് മാത്രമല്ല ഗുരുവായൂരപ്പനോടും ചിന്ന ലീഡർ പിണക്കമാണ്. ഉത്രാടത്തിന് കാഴ്ചക്കുല വെക്കാൻ മുരളി പോയില്ല. മുരളിയേട്ടൻ പോകാഞ്ഞതുകൊണ്ട് പത്മജയും പോയില്ല. ദേവസ്വം ചെയർമാൻ ടി വി ചന്ദ്രമോഹനാണ് I ഗ്രൂപ്പിനെയും കണ്ണോത്ത് കുടുംബത്തെയും പ്രതികരിച്ച് കാഴ്ചക്കുല വെച്ചത്. ഓണം പ്രമാണിച്ച് ടി വി ചാനലുകൾ പല പരിപാടികളും ടെലികാസ്റ്റ് ചെയ്ത് പ്രേക്ഷകരെ ബോറടിപ്പിച്ചു. കൈരളി ചാനലിൽ വിപ്ലവ നായകൻ പിണറായി വിജയനുമായി സിനിമാ നടി നവ്യ നായർ നടത്തിയ അഭിമുഖം ഒരു നവ്യ അനുഭവമായി. മാവേലി നാടിൻ്റെ ചെന്താരകം. മിസ് കുമാരി മുതൽ റീമ കല്ലിങ്കൽ വരെ ഒരുപാട് പേർ മലയാള സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും വടിവാൾ വിജയനെ അങ്കിൾ എന്ന് വിളിക്കാൻ നവ്യയ്ക്ക് മാത്രമേ വിവേകമുണ്ടായുള്ളൂ. ഓണത്തിന് പിന്നാലെ അവിട്ടവും ചതയവും വന്നു. മഹാത്മാ അയ്യങ്കാളിയുടെ നൂറ്റി അമ്പതാം ജന്മദിനം പുലയ മഹാസഭയിലെ രണ്ട് വിഭാഗക്കാരും പ്രത്യേകം പ്രത്യേകം ആഘോഷിച്ചു. സമുദായ അംഗങ്ങളുടെ ഐക്യം കണ്ട് അയ്യങ്കാളി പാരലോകത്തിരുന്ന് നെടുവീർപ്പിട്ടു. ചതയദിനാഘോഷം അതിഗംഭീരമായി നടന്നു. അയ്യങ്കാളിയെ അവഗണിച്ച പത്രങ്ങൾ കൂടിയും ഗുരുദേവ ജയന്തി കൊണ്ടാടി. അനുസ്മരണ ലേഖനങ്ങൾക്ക് ഒരു കുറവും ഉണ്ടായില്ല. ജനയുഗത്തിൽ സഖാവ് തെങ്ങമ ബാലകൃഷ്ണൻ ഗുരുവിനെ അനുസ്മരിച്ചു. ദേശാഭിമാനിയിൽ പത്രാധിപർ ദക്ഷിണാമൂർത്തി തന്നെ അനുസ്മരണ ലേഖനം എഴുതി. മലയാള മനോരമ ചരിത്രകാരൻ രാജൻ ഗുരുക്കളുടെ ലേഖനമാണ് പ്രസിദ്ധീകരിച്ചത്. മംഗളം മദ്യമന്ത്രി ബാബുവിൻ്റെ അനുസ്മരണം പ്രസിദ്ധീകരിച്ചു. മദ്യവർജനത്തിൻ്റെ പ്രസക്തി ഊന്നിപ്പറഞ്ഞു. മാതൃഭൂമി സ്വാമി ഋതംബരാനന്ദരുടെ ലേഖനവും മാധ്യമം മുനി നാരായണപ്രസാദിൻ്റെ ലേഖനവും പ്രസിദ്ധീകരിച്ചു. നമ്പൂതിരി മുതൽ നായാടി വരെ ഒന്നിക്കാൻ തീരുമാനിച്ച സാഹചര്യത്തിൽ ഹിന്ദുത്വ ആചാര്യൻ പി പരമേശ്വരൻ്റെ ലേഖനമാണ് കേരള കൗമുദി പ്രസിദ്ധീകരിച്ചത്. എന്നാൽ ഇതൊന്നുമല്ല ഇത്തവണത്തെ ചതയത്തെ ചൈതന്യധന്യമാക്കിയത്. നായർ സമുദായ ഉടമസ്ഥൻ ജി സുകുമാരൻ നായർ സകലമാന മലയാളികൾക്കും ചതയ ദിനം ആശംസിച്ചു. ശ്രീനാരായണ ഗുരുദേവൻ യുഗപ്രാഭവനായിരുന്നുവെന്നും അംഗീകരിച്ചു. നായരുടെ ഈ ആശംസ കേരള കൗമുദിയും മാതൃഭൂമിയും കോരിത്തരിപ്പോടെ പ്രസിദ്ധീകരിച്ചു. നായരീഴവ ഐക്യം കേവലം ചതയദിന ആശംസയിൽ ഒതുങ്ങുന്ന ഒന്നല്ല.
ക്രീമി ലെയർ പരിധി ഉയർത്തിയതിനെതിരെ എൻ എസ് എസ് സുപ്രീം കോടതിയിൽ കൊടുത്ത ഹർജി പിൻവലിച്ചു. പിന്നോക്ക സമുദായക്കാർ, പ്രത്യേകിച്ച് ശ്രീനാരായണീയർ നന്നാവുന്നെങ്കിൽ നന്നാകട്ടെ എന്ന ഉദാര മനസ്ഥിതി തന്നെ ഈ നിലപാട് മാറ്റത്തിന് പ്രേരിപ്പിച്ചത്. സുകുമാരൻ നായരുടെ സന്മനോഭാവത്തെ നടേശൻ മുതലാളി സർവാത്മന സ്വാഗതം ചെയ്തു. എന്ന് മാത്രമല്ല, മുന്നോക്കക്കാരിലെ പിന്നോക്കക്കാർക്ക് സംവരണം നൽകാനുള്ള സർക്കാർ തീരുമാനത്തിനെതിരെ സുപ്രീം കോടതി പരിഗണിക്കുന്ന അപ്പീലുമായി മേലിൽ സഹകരിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. അപ്പീലിൽ എസ് എൻ ഡി പി കക്ഷിയല്ല എന്നാണ് ജമായത്ത് കൗൺസിലുകാർ പരിഹസിക്കുന്നത്. എന്നിരിക്കലും നടേശൻ്റെ നല്ല മനസ്സിന് എൻ എസ് എസ് നന്ദി പറഞ്ഞു. ഏതായാലും ഹൈന്ദവ ഐക്യം യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. നടേശ സുകുമാരന്മാർ രാമലക്ഷ്മണന്മാരായി മാറും. രാക്ഷസന്മാരെ നിഗ്രഹിച്ച് സനാതനധർമ്മം പരിപാലിക്കും. നെല്ലിയാമ്പതിയും വാഗമണുമടക്കമുള്ള പരിസ്ഥിതി ദുർബല പ്രദേശങ്ങൾ എമർജിംഗ് കേരളയിൽ ലേലത്തിന് വച്ചിരിക്കുന്നതായി മലയാള മനോരമ ഒഴികെയുള്ള പത്രങ്ങൾ വലിയ ധാർമ്മിക രോഷത്തോടെ റിപ്പോർട്ട് ചെയ്തു. ഈ സിൻഡിക്കേറ്റ് പിണ്ടിക്കേറ്റ് പത്രങ്ങൾക്ക് ഉമ്മൻജിയെക്കുറിച്ച് ഒരു ചുക്കുമറിയില്ല. ഈ സർക്കാരിൻ്റെ കാലാവധി കഴിയുമ്പോഴേക്കും പശ്ചിമഘട്ടം മൊത്തം കുത്തകകളുടെ കീശയിലായിട്ടുണ്ടാവും. കുഞ്ഞുഞ്ഞിനെയും കുഞ്ഞാപ്പയെയും ആരും കച്ചവടം പഠിപ്പിക്കണ്ട. എമർജിംഗ് കേരളയുമായി ഒരു വിധത്തിലും സഹകരിക്കില്ലെന്ന് പ്രതിപക്ഷ നേതാവ് അച്യുതാനന്ദൻ പ്രഖ്യാപിച്ചു. അഴിമതിയാണ് എമർജ് ചെയ്യാൻ പോകുന്നതെന്ന് അച്ചുമ്മാൻ ആക്ഷേപിച്ചു. അച്യുതാനന്ദന് മറുപടി പറയാൻ കുഞ്ഞാലിക്കുട്ടി ആളല്ല. അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരു തുറന്ന പുസ്തകമാണ്. കുഞ്ഞാപ്പയുടെ ജീവിതമാണ് കുഞ്ഞാപ്പയുടെ സന്ദേശം. ഐസ്ക്രീം കേസിൽ മൊഴി മാറ്റി പറയാൻ വേണ്ടി കുഞ്ഞാലിക്കുട്ടി പണം വാഗ്ദാനം ചെയ്തുവെന്നും എന്നാൽ പറഞ്ഞ കാശ് തന്നില്ലെന്നും രണ്ട് ധീര വനിതകൾ പരാതി പറഞ്ഞു. പറഞ്ഞാൽ വിശ്വസിക്കില്ല, Indiavision ഇലല്ല ഏഷ്യാനെറ്റ് ന്യൂസിലാണ് വാർത്ത ആദ്യം വന്നത്. പിറ്റേന്ന് ലീഗ് വിരുദ്ധ പത്രങ്ങളും അത് ഏറ്റുപിടിച്ചു. വാക്കിന് വ്യവസ്ഥയില്ലാത്ത ആളാണ് കുഞ്ഞാലിക്കുട്ടിയെന്ന് അദ്ദേഹത്തിൻ്റെ ഏറ്റവും കൊടിയ ശത്രുക്കൾ പോലും പറയില്ല. കുഞ്ഞാപ്പ കൊടുത്തുവിട്ട കാശ് ഇടനിലക്കാരൻ അടിച്ചു മാറ്റിയതാകാനേ സാധ്യതയുള്ളൂ. പാവം കുഞ്ഞാപ്പയെ റോസ്ലിനും ബിന്ദുവും വെറുതെ തെറ്റിദ്ധരിച്ചു. ഒരു പത്രത്തിലും വരാഞ്ഞ ഒരു വാർത്ത. മുസ്ലിം ലീഗ് നേതാവും പഞ്ചായത്ത് മന്ത്രിയുമായ ഡോക്ടർ എം കെ മുനീർ അൻപത് വയസ്സ് പൂർത്തിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്താറാണ് അദ്ദേഹത്തിൻ്റെ ജനനത്തീയതി. മുനീർ സാഹിബിൻ്റെ ഫിഫ്റ്റി പൂർത്തി Indiavision ഓ ചന്ദ്രികയോ വാർത്തയാക്കിയില്ല. മറ്റ് മാധ്യമങ്ങൾ അതറിഞ്ഞതേയില്ല. ചുരുക്കി പറഞ്ഞാൽ സിനിമാ നടൻ മമ്മൂട്ടിയുടെ ഷഷ്ടി പൂർത്തി പോലെ മുനീറിൻ്റെ ഫിഫ്റ്റി പൂർത്തിയും ആരും അറിയാതെ കടന്നുപോയി. നിതാന്തവന്യ ദിവ്യശ്രീ കരിങ്ങോഴക്കൽ മാണിസാർ ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ പ്രസംഗിക്കാൻ പോകുന്ന കാര്യം കഴിഞ്ഞ ആഴ്ച ഈ പരിപാടിയിൽ പറഞ്ഞിരുന്നു. എലിസബത്ത് രാജ്ഞി മാണിയെ പൊന്നാട അണിയിക്കും, കാൻറ്റർബറി ആർച്ച് ബിഷപ്പ് ചടങ്ങിൻ്റെ കൂതാശ നടത്തും എന്നൊക്കെയാണ് മനോരമയും ദീപികയും അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ ലണ്ടനിൽ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന ചില അച്ചായന്മാർ ബ്രിട്ടീഷ് പാർലമെൻറ്റിലെ ഒരു ഹാൾ വാടകയ്ക്കെടുത്ത് നടത്തുന്ന സ്വകാര്യ ചടങ്ങ് മാത്രമാണ് മാണിയുടേതെന്ന് ദേശാഭിമാനി കണ്ടുപിടിച്ച് റിപ്പോർട്ട് ചെയ്തു. മാണിയാകട്ടെ മനോരമയാകട്ടെ അത് നിഷേധിച്ചില്ല. ഊറക്കിട്ട തൊലിയാണ് കോട്ടയം അച്ചായന്മാരുടെ അടിസ്ഥാന യോഗ്യത. ഷുക്കൂർ വധക്കേസിൽ സഖാവ് പി ജയരാജന് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചു. അദ്ദേഹത്തെ ജയിൽ കവാടത്തിൽ സഖാക്കൾ രക്തഹാരമണിയിച്ച് സ്വീകരിച്ചു. ഘോഷയാത്രയായി പാർട്ടി ഓഫീസിലേക്ക് ആനയിച്ചു. അതോടെ എം വി ജയരാജൻ്റെ ആക്ടിംഗ് അവസാനിച്ചു. പി ജയരാജൻ ജില്ലാ സെക്രട്ടറിയുടെ ചുമതല വീണ്ടും ഏറ്റെടുത്തു. കൊലക്കേസ് പ്രതികൾക്ക് സ്വീകരണം നൽകുന്നതും സിന്ദാബാദ് വിളിക്കുന്നതും പോപ്പുലർ ഫ്രണ്ടുകാർക്ക് പിടിച്ചില്ല. തേജസ് പത്രം അതിനെതിരെ എഡിറ്റോറിയൽ എഴുതി. പോപ്പുലർ ഫ്രണ്ടുകാർ ജാമ്യത്തിലിറങ്ങുമ്പോൾ പച്ചമാലയണിയിച്ച് തക്ബീർ വിളിക്കുകയാണ് പതിവുള്ളത്. രക്തഹാരത്തോടും ഇൻകിലാബിനോടും മാത്രമേ തേജസ്സിന് എതിർപ്പുള്ളൂ. കണ്ണൂരിനടുത്ത് ചാലയിൽ വാതക ടാങ്കർ ലോറി അപകടത്തിൽപ്പെട്ട് തീപിടിച്ച് വലിയ അപകടമുണ്ടായി. പതിനാല് പേർ ഇതിനോടകം പരലോകപ്രാപ്തരായി. പത്രങ്ങൾ മത്തങ്ങ നിരത്തി. മത്സരിച്ച് എഡിറ്റോറിയലും എഴുതി. ആഭ്യന്തരമന്ത്രിയും മുഖ്യമന്ത്രിയും സ്ഥലം സന്ദർശിച്ചു. കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കും, ഇതുപോലെയുള്ള അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ് എന്നൊക്കെ പ്രഖ്യാപിച്ചു. അതോടെ അവരുടെ ജോലി കഴിഞ്ഞു. മുമ്പ് കരുനാഗപ്പള്ളിയിൽ അപകടമുണ്ടായപ്പോഴും ഇതൊക്കെ തന്നെയാണ് ഉണ്ടായത്. ഇനി മറ്റെവിടെയെങ്കിലും അപകടമുണ്ടായാലും ഇത് തന്നെ ആവർത്തിക്കും. കണ്ണൂരിലെ ദുരന്തഭൂമി കാണാനും ദൃശ്യങ്ങൾ മൊബൈൽ ക്യാമറയിൽ പകർത്താനും വിനോദസഞ്ചാരികളുടെ തിരക്കാണെന്ന് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തു. ആരാൻ്റെ അമ്മയ്ക്ക് പ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല ചെതം എന്ന് വാരാന്ത്യത്തിന് പറയാനുള്ളൂ. ആർ എസ് പി നേതാവും മുൻ മന്ത്രിയുമായ കെ പങ്കജാക്ഷൻ നിര്യാതനായി. പ്രമുഖ ട്രേഡ് യൂണിയൻ നേതാവും പേരുകേട്ട പാർലമെൻറ്റേറിയനും ആയിരുന്നു. പ്രധാന പത്രങ്ങളൊക്കെ ചരമവാർത്ത ഒന്നാം പേജിൽ പ്രസിദ്ധീകരിച്ചു. അനുസ്മരണക്കുറിപ്പുകളും കുറവായിരുന്നില്ല. പങ്കജാക്ഷൻ്റെ മരണത്തിൽ അനുശോചിച്ചുകൊണ്ട് കേരള കൗമുദി എഡിറ്റോറിയൽ എഴുതി. ദേശാഭിമാനി ഒരു സെക്കൻഡ് എഡിറ്റോറിയൽ പാസാക്കി. തൈക്കാട് ശാന്തി കവാടത്തിലല്ല, ടൈറ്റാനിയം എംപ്ലോയീസ് യൂണിയൻ്റെ ഓഫീസ് വളപ്പിലാണ് പങ്കജാക്ഷൻ്റെ ചിത ഒരുക്കിയത്. പങ്കണ്ണൻ്റെ പങ്കമില്ലാത്ത ഓർമ്മകൾക്ക് മുന്നിൽ വാരാന്ത്യത്തിൻ്റെ അഭിവാദ്യങ്ങൾ. സി എം എസ് ചന്ദേര ഓർമ്മയായി. പ്രമുഖ നാടൻ കലാഗവേഷകനും പ്രഭാഷകനും കവിയും അധ്യാപകനുമായിരുന്നു അദ്ദേഹം. കേരളത്തിലെ ആദ്യകാല ഫോക്ലോർ ഗവേഷകനായിരുന്ന ചന്ദേര തെയ്യത്തെക്കുറിച്ച് വലിയ പഠനങ്ങൾ നടത്തിയിട്ടുള്ള ആളാണ്. ചൈന ഇന്ത്യയെ ആക്രമിച്ച കാലത്ത് മഞ്ഞാസുരമർദ്ദനം എന്നൊരു കാവ്യവും എഴുതിയിട്ടുണ്ടത്രേ. കൽക്കരി കുംഭകോണം സംബന്ധിച്ച ബഹളം ഇനിയും അടങ്ങിയില്ല. പ്രധാനമന്ത്രി രാജിവെക്കാതെ സഭ നടത്താൻ അനുവദിക്കില്ല എന്ന വാശിയിലാണ് ബി ജെ പി. പ്രധാനമന്ത്രിയാണെങ്കിൽ തല്ലിക്കൊന്നാലും രാജിവെക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. അദ്ദേഹം പാർലമെൻറ്റിൽ ഒരു പ്രസ്താവന നടത്താൻ ശ്രമം നടത്തി. കൽക്കരി ലേഖനത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. യാതൊരു അഴിമതിയും നടന്നിട്ടില്ല എന്ന് ആവർത്തിച്ചു. സി എ ജിക്ക് കണക്ക് കൂട്ടാൻ അറിയില്ല എന്ന് കുറ്റപ്പെടുത്തി. സർദാർജിയുടെ ചപ്പടാച്ചിയെ പ്രതിപക്ഷവും മാധ്യമങ്ങളും പരിഹസിച്ച് പരിപ്പിളക്കി.
മൻമോഹൻ സിംഗിൻ്റെ പ്രസ്താവനയെക്കുറിച്ച് ഇന്ത്യൻ എക്സ്പ്രസിൽ രവിശങ്കർ കാർട്ടൂൺ വരച്ചു. മൻമോഹൻ നിർത്തിയ ഇടത്തു നിന്ന് മദാമ്മ ആരംഭിച്ചു. അവർ പ്രതിപക്ഷത്തെ കടന്നാക്രമിച്ചു. താനോ തൻ്റെ മരുമകനോ ഒറ്റ പൈസ തട്ടിച്ചിട്ടില്ലെന്ന് കർത്താവിൻ്റെ നാമത്തിൽ ആണയിട്ട് പറഞ്ഞു. ബി ജെ പിയുടെ ബ്ലാക്ക് മെയിൽ രാഷ്ട്രീയത്തെ അതിനിശിതമായി അപലപിച്ചു. സൽമാൻ ഖുർഷിദ് മുതൽ രമേശ് ചെന്നിത്തല വരെയുള്ള ആദർശധീരന്മാർ മദാമ്മയ്ക്ക് കോറസ് പാടി. ആദർശത്തിൻ്റെ ഹെഡ് ഓഫീസായ അറക്കപ്പറമ്പിൽ കുര്യൻ അന്തോണി മാത്രം ഇതുവരെ വാ തുറന്നിട്ടില്ല. അദ്ദേഹം പ്രശ്നം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പഠനം തീരുമ്പോഴേക്കും വരുന്ന പൊതുതെരഞ്ഞെടുപ്പും ഫലപ്രഖ്യാപനവും കഴിഞ്ഞിട്ടുണ്ടാകും എന്ന് മാത്രം. ഏതായാലും മദാമ്മയുടെ മതപ്രസംഗത്തോടും മാധ്യമങ്ങൾ നിഷേധാത്മകമായ നിലപാടാണ് കൈക്കൊണ്ടിട്ടുള്ളത്. അത് തൊണ്ട തൊടാതെ വിഴുങ്ങാൻ കണ്ടത്തിൽ അച്ചായന്മാർ പോലും തയ്യാറായിട്ടില്ല. ഹിന്ദുവിൻ്റെ എഡിറ്റ് പേജിൽ സുരേന്ദ്ര കാർട്ടൂൺ വരച്ചു. പ്രതിപക്ഷത്തെ എന്ന പോലെ കാർട്ടൂണിസ്റ്റുകളെയും അവഗണിക്കാനാണ് നെഹ്റു ഗാന്ധി കുടുംബം തീരുമാനിച്ചിട്ടുള്ളത്. ആരെന്ത് വരച്ചാലും അവർക്ക് പുല്ലാണ്, ആല് മുളച്ചാൽ അത് തണൽ. ബി ജെ പിക്കാർ ബഹളവുമായി മുന്നേറുമ്പോൾ ബഹളത്തിൻ്റെ ആശാന്മാരായ ഇടതുപക്ഷക്കാർ സമാജ്വാദി പാർട്ടിയുമായി യോജിച്ച് സഭാ കവാടത്തിൽ ധർണ നടത്തി. കൽക്കരി ഇടപാടിനെക്കുറിച്ച് പാർലമെൻറ്റ് ചർച്ച ചെയ്യണം, ജുഡീഷ്യൽ അന്വേഷണം നടത്തണം എന്നാണ് ആവശ്യം. ജുഡീഷ്യൽ അന്വേഷണം നടത്താൻ സർക്കാരിന് സന്തോഷമേ ഉള്ളൂ. റിട്ടയർ ചെയ്ത ഒരു ജഡ്ജിക്ക് ആയുഷ്കാലം ചെല്ലും ചെലവും കൊടുക്കേണ്ടി വരും. ആണും പെണ്ണുമല്ലാത്ത ഒരു റിപ്പോർട്ടും കിട്ടും. കോൺഗ്രസ് പാർട്ടിയും കേന്ദ്ര സർക്കാരും കുഴപ്പത്തിലാകുമ്പോഴൊക്കെ അഭിപ്രായ പ്രകടനം നടത്തി കൂടുതൽ കുഴപ്പമുണ്ടാക്കുന്നയാളാണ് മഹാരാജ രാജശ്രീ ദിഗ്വിജയ് സിംഗ്. ഇത്തവണയും അദ്ദേഹം പഴയ പരിപാടി ആവർത്തിച്ചു. സി എ ജിക്ക് രാഷ്ട്രീയ മോഹമാണ് എന്നാരോപിച്ചു. വിനോദ് റോയ് അധികം വൈകാതെ ബി ജെ പിയിൽ ചേരും എന്ന് സൂചിപ്പിച്ചു. ദിഗ്വിജയ് സിംഗിനെ പോലെയുള്ള സുഹൃത്തുക്കൾ ഉള്ളപ്പോൾ മൻമോഹൻ സിംഗിന് വേറെ ശത്രുക്കളുടെ ആവശ്യമില്ല. ഇദ്ദേഹത്തിൻ്റെ പേര് ഗസറ്റിൽ കൊടുത്ത് ദിഗ് പരാജയ് സിംഗ് എന്നാക്കേണ്ട കാലം അതിക്രമിച്ചു. എൻഡോസൾഫാൻ നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ സമർപ്പിച്ച ഹർജി സുപ്രീം കോടതി ഗ്രീൻ ബെഞ്ചിൻ്റെ പരിഗണനയ്ക്ക് അയച്ചു. ഏത് ബെഞ്ചിൽ ചെന്നാലും കേന്ദ്ര സർക്കാർ നിലപാട് മാറ്റാൻ പോകുന്നില്ല. അബ്ദുറബിനെ പോലെയുള്ള ലീഗുകാർക്ക് പച്ച ബെഞ്ചിനെക്കുറിച്ച് മേനി നടിക്കാം എന്ന് മാത്രം. തൊണ്ണൂറ്റിയേഴ് പേർ കൊല്ലപ്പെട്ട നരോദ പാട്യ കേസിൽ മുപ്പത്തിരണ്ട് പേർ കുറ്റക്കാരാണെന്ന് വിചാരണ കോടതി കണ്ടെത്തി. ഇരുപത്തിയൊമ്പത് പേരെ വെറുതെ വിട്ടു. കുറ്റക്കാരിൽ മുൻ മന്ത്രി മായ കൊട്നാനിക്ക് ഇരുപത്തിയെട്ട് വർഷവും ബജരംഗ് ദൾ നേതാവ് ബാബു ബജരംഗിക്ക് മരണപര്യന്തം തടവും വിധിച്ചു. ബാക്കി പ്രതികൾക്കും കോടതി ജീവപര്യന്തത്തിൽ കുറയാത്ത കഠിന തടവ് വിധിച്ചു. കൊലപാതകത്തിനും ഗൂഢാലോചനയ്ക്കും ആയുധങ്ങളുമായി സംഘം ചേർന്നതിനും ഉള്ള ശിക്ഷകൾ ഒരുമിച്ചല്ല വെവ്വേറെ അനുഭവിക്കണം എന്ന് വിധിച്ചതാണ് പ്രതികൾക്ക് വിനയായത്. കോടതി വിധി വന്നപ്പോൾ ബി ജെ പി വിരുദ്ധ പത്രങ്ങൾ ആവേശം കൊണ്ട് മതിമറന്നു. വിധിയെ സ്വാഗതം ചെയ്തുകൊണ്ട് സെപ്റ്റംബർ ഒന്നാം തീയതി മാധ്യമവും ചന്ദ്രികയും സിറാജും ജനയുഗവും ദേശാഭിമാനിയുമൊക്കെ എഡിറ്റോറിയൽ എഴുതി.
ദോഷം പറയരുതല്ലോ. ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതി തന്നെ മാതൃഭൂമിയും മലയാള മനോരമയും ഏകസ്വരത്തിൽ എഡിറ്റോറിയൽ എഴുതി മതേതരത്വത്തോടുള്ള അവരുടെ പ്രതിബദ്ധത തെളിയിച്ചു. നരേന്ദ്രമോദി രാജിവെക്കണം എന്ന ആവശ്യം ബി ജെ പി തള്ളിക്കളഞ്ഞു. സംഭവം നടക്കുന്ന കാലത്ത് മായ കോട്നാനി മന്ത്രി ആയിരുന്നില്ല എന്നാണ് ന്യായീകരണം. കൂട്ടക്കൊല നടത്തി പ്രാപ്തി തെളിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് മോഡി അവരെ മന്ത്രിയാക്കിയത്. കഴിവിനെ അംഗീകരിക്കാൻ ഒരു മടിയുമുള്ള ആളല്ല നരേന്ദ്രമോദി. മായ കോട്നാനിയെ ശിക്ഷിച്ച അതേ ദിവസം അധോലോക നായകൻ അരുൺ ഗാവ്ലിയെ മുംബൈയിലെ മോക്ക കോടതി ഒരു കൊലക്കേസിൽ ജീവപര്യന്തത്തിന് ശിക്ഷിച്ചു. എന്തു ചെയ്യാം, പല പത്രങ്ങളിലും ആ വാർത്ത വന്നില്ല. വന്നവയിൽ തന്നെ വലിയ പ്രാധാന്യവും കിട്ടിയില്ല. രാഷ്ട്രീയ നേതാക്കളും സിനിമാ നടന്മാരും കൊല നടത്താൻ തുടങ്ങിയാൽ പാവം അധോലോക നായകർ തെണ്ടിപ്പോകും. മുംബൈ ഭീകരാക്രമണ കേസിൽ പ്രതി അജ്മൽ കസബിന് വിചാരണ കോടതിയും മുംബൈ ഹൈക്കോടതിയും വിധിച്ച വധശിക്ഷ സുപ്രീം കോടതി ശരിവച്ചു. കസബ് ചെയ്ത കഠോര കൃത്യം പരിഗണിക്കുമ്പോൾ തൂക്കുകയറിൽ കുറഞ്ഞ ഒരു ശിക്ഷയും ടിയാൻ അർഹിക്കുന്നില്ലെന്ന് ന്യായാധിപന്മാർ ചൂണ്ടിക്കാട്ടി. സുപ്രീം കോടതി ശിക്ഷിച്ചെന്ന് കരുതി അജ്മൽ കസബിൻ്റെ ജീവന് യാതൊരു ഭീഷണിയുമില്ല. അദ്ദേഹം ആദ്യം റിവ്യൂ പെറ്റീഷൻ കൊടുക്കും, പിന്നെ ദയാഹർജി കൊടുക്കും. അത് രാഷ്ട്രപതി ഭവനിൽ കിടന്ന് പൂപ്പൽ പിടിക്കും. ഇരുപത്തിയഞ്ച് കൊല്ലം കഴിഞ്ഞ് ദയാഹർജി തള്ളുമ്പോൾ മനുഷ്യാവകാശ പ്രവർത്തകർ കസബിന് വേണ്ടി പ്രസ്താവന ഇറക്കും, ഒപ്പുശേഖരണം നടത്തും. ലഷ്കർ ഇ തോയ്ബ, ഹുജി എന്നീ സംഘടനകളുമായി ബന്ധമുണ്ടെന്ന് ആരോപിച്ച് കർണാടകത്തിൽ പതിനൊന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഡക്കാൻ ഹെറാൾഡിൻ്റെ ലേഖകനും ഇക്കൂട്ടത്തിൽപ്പെടുന്നു. മാധ്യമ സ്വാതന്ത്ര്യത്തിന് നേരെ നടക്കുന്ന ഇത്തരം കടന്നാക്രമണത്തിൽ ഇതുവരെ ആരും പ്രതിഷേധിച്ചു കണ്ടില്ല. സക്കറിയയും ബി ആർ പി ഭാസ്കറും ഉടനെ ആഞ്ഞടിക്കും എന്നാണ് പ്രതീക്ഷ. തിംബുക്തുവിന് പിന്നാലെ ട്രിപ്പോളിയിലും വഹാബികൾ കാർസേവ തുടങ്ങി. പുരാതന പ്രസിദ്ധമായ സൂഫി മക്ബറ തകർത്തതായി സിറാജ് ഹൃദയവേദനയോടെ വാർത്ത കൊടുത്തു. മൗദൂദികൾ നടത്തുന്ന മാധ്യമവും വഹാബികളോട് താല്പര്യമുള്ള തേജസ്സും വാർത്ത പ്രസിദ്ധീകരിക്കാഞ്ഞത് സ്വാഭാവികം. എന്നാൽ സുന്നികൾ തന്നെ നടത്തുന്ന ചന്ദ്രിക ഇങ്ങനെ ഒരു സംഭവം അറിഞ്ഞതായി പോലും ഭാവിച്ചില്ല. പത്തൊമ്പത് വയസ്സിൽ താഴെയുള്ളവരുടെ ക്രിക്കറ്റ് ലോകകപ്പിൽ ഇന്ത്യൻ ടീം കിരീടം നേടി. ഫൈനലിൽ ഓസ്ട്രേലിയയെ ആറ് വിക്കറ്റിന് തോൽപ്പിച്ചു. ഇന്ത്യയുടെ ചരിത്ര വിജയം പത്രങ്ങളായ പത്രങ്ങളൊക്കെ ഒന്നാം പേജിലും സ്പോർട്സ് പേജിലുമായി ആഘോഷിച്ചു. നൂറ്റി മുപ്പത് പന്തിൽ നിന്ന് നൂറ്റി പതിനൊന്ന് റൺസെടുത്ത ക്യാപ്റ്റൻ ഉന്മുക്ത് ചന്ദാണ് ഓസ്ട്രേലിയയുടെ അടപ്പിളക്കിയത്. മാധ്യമങ്ങളും ക്രിക്കറ്റ് പണ്ഡിതന്മാരും ഉന്മുക്തിനെ പാടി പുകഴ്ത്തി. ഡൽഹി സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിലെ ബിരുദ വിദ്യാർത്ഥിയാണ് ഉന്മുക്ത്. ആവശ്യത്തിന് ഹാജരില്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിന് പരീക്ഷ എഴുതാൻ കഴിയാത്ത സാഹചര്യമുണ്ടായിരിക്കുന്നു എന്ന് റിപ്പോർട്ട് വന്നു. ഏതായാലും കേന്ദ്രമന്ത്രി കപിൽ സിബൽ ഇടപെട്ട് പ്രിൻസിപ്പൽ വത്സൻ തമ്പൂരോട് ശുപാർശ ചെയ്ത് പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കിയിട്ടുണ്ട്. സന്തോഷം. U S Open tennis championship ന്യൂയോർക്കിലെ ഫ്ലഷിംഗ് മെഡോയിൽ പുരോഗമിക്കുന്നു. വനിതാ വിഭാഗത്തിൽ മുൻ ചാമ്പ്യൻ കിം ക്ലൈസ്റ്റേഴ്സ് രണ്ടാം റൗണ്ടിൽ തോറ്റ് പുറത്തായി. ഇതോടെ അവർ കളി നിർത്തി റാക്കറ്റ് വെച്ച് കീഴടങ്ങി. നീൽ ആംസ്ട്രോങ് നിര്യാതനായി.
ചന്ദ്രനിൽ ആദ്യം കാൽകുത്തിയ മനുഷ്യൻ്റെ മരണവാർത്ത ആദ്യ ദിവസം മാതൃഭൂമി, മലയാള മനോരമ, ദേശാഭിമാനി എന്നിങ്ങനെ വിരലിലെണ്ണാവുന്ന പത്രങ്ങളിൽ മാത്രമേ വന്നുള്ളൂ. പിറ്റേ ദിവസം സകലരും ഏറ്റുപിടിച്ചു. എന്നാൽ ആംസ്ട്രോങ്ങിനെ കുറിച്ച് എഡിറ്റോറിയൽ എഴുതാൻ ഒരു പത്രവും കൂട്ടാക്കിയില്ല. ആംസ്ട്രോങ്ങിനെ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഈ Varanthyam ഇവിടെ സമ്പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നല്ല നമസ്കാരം.